അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള വിസ നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച് ഓസ്ട്രേലിയ. രാജ്യത്തെ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ജൂലൈ 1 മുതൽ അന്താരാഷ്ട്ര സ്റ്റുഡന്റ് വിസ ഫീസ് $710-ൽ നിന്ന് 1600ആയി ഉയർത്തിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സന്ദർശക വിസയുള്ളവരെയും താൽക്കാലിക വിരുദ്ധ വിസയുള്ള വിദ്യാർത്ഥികളെയും ഓൺഷോർ സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിൽ നിന്നും ഇവർ വിലക്കിയിട്ടുണ്ട്. ഫീസ് വർധനവിന് പുറമെ വിദേശ വിദ്യാർത്ഥികൾക്ക് ഓസ്ട്രേലിയയിൽ തുടർന്ന് താമസിക്കാൻ അനുവദിക്കുന്ന പഴുതുകളും സർക്കാർ അടയ്ക്കുകയാണ്. 2022-23 കാലയളവിൽ രണ്ടാമത്തെ വിസ അല്ലെങ്കിൽ തുടർന്നുള്ള സ്റ്റുഡന്റ് വിസ കൈവശമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം 30 ശതമാനമാണ് വർദ്ധിച്ചത്. കോവിഡിനെ തുടർന്നുള്ള നിയന്ത്രണങ്ങൾ നീക്കം ചെയ്തതോടെ വാർഷിക കുടിയേറ്റത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. ഇത് തടയുന്നതിനായി കഴിഞ്ഞ വർഷം അവസാനം മുതൽ സ്റ്റുഡന്റ് വിസ നിയമങ്ങൾ കർശനമാക്കുകയായിരുന്നു. മാർച്ചിൽ വിസകൾക്കുള്ള ഇംഗ്ലീഷ് ഭാഷാ നിബന്ധനകൾ കൂടുതൽ കർശനമാക്കി. മെയ് മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കുന്നതിന് ആവശ്യമായ ബാങ്ക് ബാലൻസ് 24,505 ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്നും 29,710 ഡോളറായി ഉയർത്തി. News desk, Magnavision.